ഭൂപരിഷ്കരണ നിയമം നടപ്പാക്കാൻ ഒരുമിച്ച് നിന്നവർ പിന്നീട് അതിനെ എതിർത്തത് എന്തിനെന്ന് വ്യക്തമാക്കണമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. ഹൈറേഞ്ചിന്റെ ചരിത്രത്തിലെ സുപ്രധാനമായ തീരുമാനമാണ് സർക്കാർ കൈക്കൊണ്ടതെന്നും റോഷി അഗസ്റ്റിൻ വ്യക്തമാക്കി. Adimaly നത്തുകല്ല് റോഡിന്റെ നിർമ്മാണോദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഭൂപ്രശ്നങ്ങളുടെ പേരിൽ പ്രതിസന്ധിയിലായ ഹൈറേഞ്ചിലെ ജനങ്ങൾക്ക് ഏറെ അനുകൂലമായ തീരുമാനമാണ് സർക്കാർ ഭൂപരിഷ്കരണ നിയമത്തിലൂടെയും തുടർന്ന് വന്ന ചട്ടഭേദഗതിയിലൂടെയും നടപ്പാക്കിയതെന്നും ഒരുമിച്ച് നിന്ന് നിയമസഭയിൽ നിയമം പാസാക്കാൻ നിലപാട് സ്വീകരിച്ചവർ പിന്നീട് പുറത്തിറങ്ങി എതിർക്കുകയായിരുന്നുവെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
കുടിയേറ്റത്തിന്റെ ജീവൽ ബലം കണ്ടെത്തിയ ഈ പ്രകൃതിയുടെ മനോഹാരിതയെ നശിപ്പിക്കുവാൻ നിയമം പ്രതിബന്ധം സൃഷ്ടിച്ചാൽ ആ നിയമത്തെ മാറ്റിമറിക്കാൻ നിയമനിർമ്മാണ സഭയുണ്ട് എന്ന് ബോധ്യപ്പെടുത്തിയതാണ് പിണറായി സർക്കാരെന്ന് അഭിമാനത്തോടെ കേരളത്തിൽ പറയാൻ കഴിയണം. അതിനാണ് ഈ നിയമം സൃഷ്ടിച്ചത്. ഇനി നമ്മളെ ഇറക്കിവിടാൻ കഴിയില്ല, നമുക്കിനെ സംരക്ഷിക്കാൻ കഴിയില്ല. നമ്മളെ സംരക്ഷിക്കാൻ ഒരു നിയമനിർമ്മാണം നടന്നു. അതാണ് റെഗുലറൈസ് ചെയ്യാനുള്ള നിയമം. അത് റെഗുലറൈസ് ചെയ്യാൻ, ക്രമപ്പെടുത്താൻ നമുക്ക് അവകാശവും സാവകാശവും തരുന്നു.
ഇത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. എന്തിനാണ് ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണ പരത്തുന്നതെന്ന് വ്യക്തമാക്കണമെന്നും റോഷി അഗസ്റ്റിൻ ആവശ്യപ്പെട്ടു. കെട്ടിട നിർമ്മാണങ്ങളിലെ അപാകതകൾ പരിഹരിച്ച് ക്രമവൽക്കരിക്കാനുള്ള അവസരം നൽകിയതോടെ ചെറിയ തുക അടച്ചുപോലും പിന്നീട് വരുന്ന നിയമ നടപടികളിൽ നിന്നും കെട്ടിട ഉടമകൾക്ക് പരിരക്ഷ നേടാനാവുന്നുവെന്നും മന്ത്രി പറഞ്ഞു. നത്തുകല്ല് Adimaly റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ നിർമ്മാണോദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനിലൂടെ റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്യുകയാണ്. വികസന ചാകരയിലാണ് ഇടുക്കി ജില്ലയുമുള്ളത്. വൻകിട വികസന പദ്ധതികൾ ഇടുക്കിയെ കൂടുതൽ മിടുക്കിയാക്കി നടപ്പിലാക്കുകയാണ്. ഇടുക്കി ഉടുമ്പൻചോല നിയോജക മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്ന നത്തുകല്ല് Adimaly റോഡിന്റെ നത്തുകല്ല് മുതൽ കമ്പിളിക്കണ്ടം ജംഗ്ഷൻ വരെയുള്ള ഭാഗമാണ് നവീകരിക്കുന്നത്. ഈ റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്.
Udumbanchola M L A M M Mani യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാങ്കുന്നേൽ, സിബിച്ചൻ ജോസഫ്, നേതാക്കളായ C V Varghese, Jose Palathinal, Shaji Kanjamala, Shine Kallekulam, K R F B project director Ashok കുമാറും തുടങ്ങി രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ നിരവധി പ്രമുഖർ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Murickassery.